കാശ്മീരിലെ രണ്ടാമത്തെ ദിവസം രാവിലെ നല്ല ചൂട് പുട്ട്.
രാവിലെ തന്നെ നല്ല ചൂട് പുട്ടും കടലക്കറിയും കിട്ടി. അതും കഴിച്ചിട്ട് വണ്ടി കയറി. ഇന്ന് നമുക്ക് പോകാനുള്ളത് പെഹൽഗാമിലോട്ടാണ്. പെഹൽഗാമിലെ മിനി സ്വിറ്റ്സർലൻഡ് ക്ലോസ് ആയതുകൊണ്ട് എ ബി സി വാലി കറങ്ങാന്നാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. പോകുന്ന വഴിക്ക് നല്ല ഒറിജിനൽ കുങ്കുമപ്പൂ കിട്ടുമെന്ന് പറഞ്ഞ് ഡ്രൈവറേട്ടൻ നമുക്ക് വണ്ടി ഒതുക്കി തന്നു കേട്ടോ. എന്തായാലും ആ കടയിൽ കയറി. കാശ്മീർ വരെ വന്നിട്ട് കുങ്കുമപ്പൂ വാങ്ങാതെ പോകുന്നത് മോശമല്ലേ. കടയിൽ കയറിയപ്പോഴത്തേക്കും കടക്കാരൻ വിവരിക്കാൻ തുടങ്ങി.
Don't touch your hands, also have a direct sunlight. Then it has no expiry date. Okay?
ഒരു കിലോ കുങ്കുമപ്പൂവിന് ഇവിടെ വരുന്ന വില എന്നത് മൂന്നര ലക്ഷം രൂപയാണ്. ഒരു ഗ്രാമിന്റെ വില മുന്നൂറ്റമ്പത് രൂപയും ഒരു ഗ്രാമിന്റെയും രണ്ട് ഗ്രാമിന്റെയും അഞ്ച് ഗ്രാമിന്റെയൊക്കെ ആയിട്ട് പാക്കറ്റായിട്ട് ഇവിടെ സംഭവം ഉണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ കുറച്ച് ആവശ്യത്തിനുള്ള കുങ്കുമപ്പൂവൊക്കെ വാങ്ങിച്ച് തിരിച്ച് വണ്ടി കയറി. ഇവിടെ നിന്ന് നേരെ നമ്മളെ കൊണ്ടുപോയത് ആപ്പിൾ തോട്ടത്തിലോട്ടാണ്. ആപ്പിളിന്റെ സീസണൊന്നും അല്ലേലും ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ചില മരങ്ങളിൽ ആപ്പിൾ കിടപ്പുണ്ട്.
ഗായ്സ്, ഇതാണ് ആപ്പിൾ തോട്ടം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല. ഇവന്മാരൊരു ഒന്ന് രണ്ട് മൂന്ന് അഞ്ചാറ് മരത്തിൽ സംഭവം പറിക്കാതെ കിടപ്പുണ്ട്. അത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി കാണാൻ വേണ്ടി ഇട്ടേക്കുന്ന കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഇതാണ് സംഭവം. കട്ട് പറിച്ച് തിന്നു നോടാ. ആ ആ കൊള്ളാം, സെറ്റ് സാധനം.
അങ്ങനെ ആവശ്യത്തിനുള്ള ആപ്പിൾ പറിക്കുകയും ആപ്പിൾ വാങ്ങിക്കുകയും ചെയ്തിട്ട് അവിടെ നല്ലൊരു ആപ്പിൾ ജ്യൂസും കുടിച്ചിട്ട് നേരെ നമ്മളിതേ പെഹൽഗാമിലെത്തി. എ ബി സി വാലിയിലേക്ക് പോകാൻ വേണ്ടി നമ്മുടെ വണ്ടി കയറ്റി വിടില്ല, ഇവിടുത്തെ ടാക്സിക്കാർ തന്നെ വരത്തുള്ളൂ. ചേട്ടച്ചാരാണെങ്കിൽ വണ്ടിക്കുള്ള വിലപേശലും തുടങ്ങിയിട്ടുണ്ട്.
एक में जाने के लिए फाइनल थोड़ा कम करके बोला ना, अभी जाएगा।
അവസാനം ആറ് പേർക്കൂടെ ഇതേ രണ്ടായിരം രൂപയ്ക്ക് ഈ ഇക്കോ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനായിരിക്കും നമ്മുടെ യാത്ര. ഏകദേശം ഇവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ മാറിയാന്ന് പറഞ്ഞു എ ബി സി വാലികൾ സ്ഥിതി ചെയ്യുന്നത്. ആദ്യം തന്നെ ഇവർ നമ്മളെ കൊണ്ടുപോകുന്നത് സി ആയ ചന്ദൻവാരിയിലോട്ടാണ്. നേരെ മുകളിലെത്തി ചന്ദൻവാരി കറങ്ങിയിട്ട് അവിടുന്ന് തിരിച്ച് ബേദാവാലി വന്നിട്ട് തിരിച്ച് അരുവാലി വരാന്നാണ് പറഞ്ഞേക്കുന്നത്. നല്ല വെയിലാണേലും അത്യാവശ്യം നല്ല തണുപ്പും തന്നെയുണ്ട്. അങ്ങനെ നമ്മളിതേ ദേ മുകളിലെ ചന്ദൻവാലി എത്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് പെഹൽഗാം നൈസായിട്ട് സ്കിപ്പ് അടിക്കായിരുന്നെന്ന്. കാരണം സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ വലിയ കാഴ്ചകളൊന്നും കാണാനില്ല. മിനി സ്വിറ്റ്സർലൻഡ് ക്ലോസ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ എ ബി സി വാലി തിരഞ്ഞെടുത്തത്. എന്തായാലും വന്നതല്ലേ, ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് ഓർത്തു. തണുപ്പ് എന്തായാലും ഒരു രക്ഷയുമില്ല. ഇവിടെ ഒരു ഡിഗ്രിയാണ് തണുപ്പ് കാണിക്കുന്നത്. പിന്നെ തണുപ്പ് ആസ്വദിച്ച് അങ്ങ് നടപ്പ് തുടങ്ങി.
പക്ഷെ തണുപ്പുണ്ട്.
അരെ ബാപ്രേ. അതെ പൊട്ടുണ്ട്.
കുറച്ചു നേരം അവിടെ കറങ്ങി നിന്നപ്പോഴത്തേക്കും എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. നേരെ ഇതേ ഈ കടയിലെത്തി. ഇവിടുന്ന് ഓരോ പക്കോട പറഞ്ഞു. അതും കഴിച്ച് അതിൻ്റെ കൂടെ കഴിക്കാൻ മാഗിയും കിട്ടി. രണ്ടൂടെ കഴിച്ചിട്ട് നേരെ വണ്ടി കയറി. ഇവിടെ നിന്ന് ഇനി ബേത്താവാലിയിലോട്ട്. അവിടെ ചെല്ലുമ്പം എന്താവുമോ എന്തോ. സീസൺ അല്ലാത്തതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ നേരെ ബേത്താവാലിയിലെത്തി. അവിടെ നിന്ന് ഇരുപത് രൂപ പാസും മേടിച്ച് നേരെ അകത്തേക്ക് കയറി. ഇനിയിപ്പം ഇതിൻ്റെ അകത്ത് കയറി ഒന്ന് കറങ്ങി നടക്കാമെന്ന് ഓർത്തു. നടന്നു തുടങ്ങിയപ്പോൾ തന്നെ ഓരോ കുതിരക്കാരും അടുത്ത് വരാൻ തുടങ്ങി. അഞ്ച് സ്പോട്ടുണ്ട്, മൊത്തം കറങ്ങി കാണിക്കാം. അവർ അഞ്ഞൂറ് രൂപ വെച്ച് ചോദിക്കാൻ തുടങ്ങി. എവിടെ ചെന്നാലും വിലപേശൽ മെയിൻ ആയതുകൊണ്ട് തന്നെ ഇവിടെയും വിലപേശൽ തന്നെ. അവസാനം മുന്നൂറ് രൂപയ്ക്ക് ആൾക്കൊന്നിന് വെച്ച് അവർ സമ്മതിച്ചു. ഈ കുതിരക്കാരൻ നമ്മുടെ കൂടെ കൂടി. തൊട്ടടുത്ത് കുതിര ഉണ്ടെന്ന് പറഞ്ഞ് നടത്താൻ വിളിച്ചു. ഇപ്പം തന്നെ ഏകദേശം ഒരു അര കിലോമീറ്റർ നടന്നു. ചെന്ന് അവിടെ എത്തിയപ്പോഴാണ് പട്ടാളക്കാരുടെ അടുത്ത വിസിലടി. സമയം കഴിഞ്ഞു, തിരിച്ചു പൊക്കോളാൻ പറഞ്ഞ്. അപ്പോഴാണ് നമ്മൾ സമയം നോക്കിയത്, അഞ്ചു മണിയായി. ഇതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം അഞ്ചു മണിയാകുമ്പം ക്ലോസ് ചെയ്യണമെന്നാണ് ഇവിടുത്തെ നിയമം. എന്തായാലും കുതിരപ്പുറത്തും കയറിയില്ല, അവിടെ കറങ്ങാനും പറ്റിയില്ല. തിരിച്ച് വെളിയിലോട്ട് നടക്കാമെന്ന് ഓർത്തു. ഇനിയിപ്പം ആരുവാലി പോയിട്ടും വലിയ കാര്യമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ക്ലോസ് ആയിരിക്കും. ഏകദേശം ഇവിടുന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ മാറിയാണ് ആരുവാലി ഉള്ളതും. വണ്ടിക്ക് കാശടച്ചതല്ലേ, അവിടം വരെ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ആരുവാലിയിലോട്ട് വിട്ടു. എന്തായാലും അവിടെ ചെല്ലുമ്പം രാത്രിയാവും, വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ. അവസാനം ആരുവാലി സ്കിപ്പ് അടിക്കാനുള്ള പ്ലാനിലായി എല്ലാവരും. നേരെ ഇവിടുന്ന് റൂമിലോട്ട് പോകാനുമായി പ്ലാൻ.